നമസ്കാരം. ഒരു രോഗം ശരീരത്തിൽ കാണുമ്പോൾ അത് ഓറയിലും അതിന്റെ ലക്ഷണങ്ങൾ വന്നിട്ടുണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന്റെ വാസ്തവം എന്താണ്?
രോഗം ശരീരത്തിന് ആണ് ഉണ്ടാകുന്നത്. അത് ശരീരത്തിൽ വ്യാധിയായും മനസ്സിൽ ആധിയായും അത് ഉണ്ടാകുന്നു. അപ്പൊ ശരീരത്തിൽ ഈ രോഗം ഉണ്ടാകുന്നതിന് കാരണം ഊർജ വ്യതിയാനങ്ങളാണ്. അതായത് ഡിസോർഡർ ഉണ്ടാകുന്നതാണ് രോഗത്തിനുള്ള കാരണം. അത് ആ വ്യതിയാനം ഊർജ ശരീരത്തിലാണ് ആദ്യം പ്രകടമാകുന്നത്. കാരണം ഊർജ ശരീരമാണല്ലോ ഇതിന് പുറത്ത് നിൽക്കുന്നത്. ശരീരത്തിന് പുറത്ത് നിൽക്കുന്ന ഓറ എന്ന് പറയുന്നത് ഊർജ ശരീരമാണ്. അപ്പോൾ ആ ഊർജ ശരീരത്തിൽ ഈ രോഗത്തിനുള്ള കാരണങ്ങൾ അവിടെ തന്നെ പ്രകടമായി നമുക്ക് കാണാൻ കഴിയും. അതിനും ഒരു കാരണം, അതിനെയും നമുക്ക് ഓറയിൽ തന്നെ കാണാൻ കഴിയും. അതിനെ നമ്മൾ നോൺ ലോക്കൽ വേരിയബിൾസ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ സാമാന്യമായ രോഗങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്നതിന് ലോക്കൽ വേരിയബിൾസ് ആണ്. അതായത് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് ഉള്ള ശരിയായ ആരോഗ്യത്തിന്റെ കുറവ്, ഇതൊക്കെ വരാം. പക്ഷെ അതിനപ്പുറത്തായിട്ട് നോൺ ലോക്കൽ വേരിയബിൾസ് എന്ന് പറയുന്ന കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ രോഗമുണ്ടാകാൻ കാരണമാകുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ഇന്നത്തെ ഈ ചികിത്സാ രീതികളെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അത് നമ്മുടെ സ്കാനിങ്ങിലൂടെയോ മറ്റു കാര്യങ്ങളിലൂടെയോ അത് കാണാൻ പറ്റാത്തതിന് കാരണം അത് ശരീരത്തിലല്ല, ഓറയിലാണ് അതിൻ്റെ കാരണങ്ങൾ കിടക്കുന്നത് എന്നാണ്. അപ്പൊ നമുക്കിപ്പോ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു സർപ്പന്റ് എനർജിയുടെ ഇംബാലൻസ് എന്ന് പറയും. അതായത് സർപ്പദുരിതം എന്ന് നമ്മുടെ സാമാന്യ ഭാഷയിൽ. അതിനുള്ള കാരണങ്ങൾ കിടക്കുന്നത്, അതായത് ഈ സർപ്പ ദുരിതങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പലതരം രോഗങ്ങൾ, അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ കാണാൻ കഴിയും. പ്രത്യേകിച്ച് സർപ്പദുരിതം ബാധിക്കുന്നത് നമ്മുടെ സ്വാധിഷ്ഠാന ചക്രത്തെയാണ്, ജലതത്വത്തെയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് സന്താനമില്ലായ്മ, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് കുഴപ്പം, അല്ലെങ്കിൽ യൂട്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ. അപ്പൊ ഇത്തരം രോഗങ്ങളെ നമുക്ക് ചികിത്സാ രീതിയിൽ നോക്കുമ്പോൾ ഏതൊരു രോഗത്തിനും മരുന്നുണ്ട്, ചികിത്സയുണ്ട്, രോഗമാണെങ്കിൽ. അപ്പൊ ആ രോഗത്തിന് ചികിത്സ കൊടുക്കുമ്പോൾ ആ രോഗം മാറുകയും മാറുന്നതും ഇല്ല, അതിന് കാരണമായിട്ട് അടുത്ത രോഗങ്ങൾ ഉണ്ടാകുന്നതുമായി നമ്മൾ കാണാറുണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങളിൽ അവിടെയാണ് നമ്മൾ നോൺ ലോക്കൽ വേരിയബിൾസ് എന്ന് പറയുന്ന സർപ്പദുരിതത്തെ ഓറ റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് സർപ്പദുരിതം മാത്രമല്ല, ഏതൊരു രോഗത്തിനും രോഗമാണെങ്കിൽ ചികിത്സയുണ്ട്, അതിന് മരുന്നുണ്ട്. അത് ഏത് രീതിയിലുള്ള ചികിത്സയും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ രോഗമല്ല, അതിന്റെ കാരണം ഈ ഓറയിൽ ഈ ഡിസോർഡർ ആണ് കിടക്കുന്നതെങ്കിൽ അത് മൂന്ന് തരത്തിലുണ്ടാകാം. സ്ഥലസംബന്ധിയായിട്ടുള്ളതുണ്ടാകാം, അവരുടെ കുടുംബ സർപ്പവുമായി ബന്ധപ്പെട്ടതുണ്ടാവാം, പൂർവജന്മ സംബന്ധിയായിട്ടുള്ളതുണ്ടാവാം. കാരണം ഓറ എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളിലെ എല്ലാ കാര്യങ്ങളും ഈ ഓറയിൽ അതിന് കിടക്കുന്നുണ്ട്. അപ്പൊ ആ കാരണങ്ങളെ നമുക്ക് ഓറ റീഡിങ്ങിലൂടെ മനസ്സിലാക്കുകയും ഈ ചികിത്സ ചെയ്തിട്ട് ഇത്രയും ചികിത്സ ചെയ്തിട്ടും ഫലിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അത് രോഗമല്ല, ഇത്തരത്തിലുള്ള ഒരു കാരണം കൂടി ഉണ്ടാകാം എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായാൽ ഇതിന് കാരണത്തെ, അതേതാണ് അതിന്റെ കാരണം എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിന് വേണ്ടുന്ന, അത് മാറുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ, സാഹചര്യങ്ങൾ ഒരുക്കുകയോ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്താൽ ശരീരത്തിലെ ഈ ഭാഗത്തുള്ള രോഗങ്ങൾക്ക് മാറ്റം വരുന്നത് നമുക്ക് ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഏതൊരു രോഗവും ശരീരത്തിൽ ഉണ്ടാകുന്നതിന് അതിനുള്ള കാരണം ഓറയിലാണ് ആദ്യം കാണുന്നത്. അതിന് കാരണമായിട്ടുള്ള കാര്യങ്ങളെയും നമുക്ക് ഓറയിൽ കാണാൻ കഴിയും. അതിനെ മാറ്റിക്കഴിഞ്ഞാൽ ഓറയിൽ നിന്നും ആ രോഗദുരിതത്തെ മാറ്റി അതിനനുസരിച്ച് ശരീരത്തിന്റെ ഭാഗങ്ങളിൽ രോഗങ്ങൾ മാറുന്നതായും നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതാണ് ഓറയും ശരീരവുമായിട്ടുള്ള ബന്ധം.
ലിസി, റേക്കി അടങ്ങുന്ന സമാന്തര പ്രാണ ചികിത്സാ സംവിധാനങ്ങൾ, അതില് കൈകൾ ഉപയോഗിച്ച് ഓറ സ്കാൻ ചെയ്യാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ റോഡ് ഉപയോഗിച്ച് വലിയ വലിയ ആൾക്കാരുടെ, എനർജിയുള്ള ആൾക്കാരുടെ എന്ന് പറയുന്നവരുടെയൊക്കെ ഓറ സ്കാൻ ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. ഈ ഓറ സ്കാനിങ്, ഇങ്ങനെയുള്ള ഓറ സ്കാനിങ്ങും ഈ ഓറ റീഡിങ്ങും, ചേച്ചി ചെയ്യുന്ന ഓറ റീഡിങ്ങും ആയിട്ടുള്ള വ്യത്യാസം ഒന്ന് പറയാമോ?
അതായത് ഓറ സ്കാനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ രോഗിയെ കിടത്തി നമ്മളുടെ കൈകൾ കൊണ്ട്, കൈകളിൽ അനുഭവപ്പെടുന്ന സ്പർശനം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ രോഗത്തിന്റെ അവസ്ഥ. അതുപോലെ ആ ഓറയിൽ നമ്മൾ കൈവച്ച് നോക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ പ്രഷർ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. ചില സ്ഥലങ്ങളിൽ കൈകൾ വെക്കുമ്പോൾ നമ്മുടെ കൈകളുടെ ഉള്ളിൽ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടാം, വേദന അനുഭവപ്പെടാം. ചില സ്ഥലങ്ങളിൽ യാതൊരു തരത്തിലുള്ള സ്പന്ദങ്ങളോ നമ്മൾ അനുഭവിക്കുകയും ഇല്ല. ചില സ്ഥലത്ത് ഓറിക് ട്യൂമർ നമ്മൾ കാണാറുണ്ട്. അതുപോലെ ഓറയിൽ ചില സ്ഥലങ്ങളിൽ താഴ്ചകൾ, ഡിപ്പ് എന്ന് പറയും. ഇതൊക്കെ നമുക്ക് കൈകൾ കൊണ്ട് സ്പർശനം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അതിൽ നിൽക്കുമ്പോൾ നമ്മൾ മെഡിറ്റേഷൻ നിൽക്കുകയാണെങ്കിൽ ചില എനർജികളുടെ ഫീൽഡുകൾ ബ്ലാക്കിഷ് എനർജി ആയിട്ടൊക്കെ ചില ഭാഗങ്ങളിൽ ശരീരത്തിന്റെ അവയവങ്ങൾക്ക് മുകളിലായിട്ട് കാണാറുണ്ട്. അതിന് ഡിസ്റ്റൻസ് വ്യത്യാസം എന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെയായിരിക്കും, കുറച്ച് മുകളിലൊക്കെ ആയിരിക്കാം. അത് നമ്മൾ കൈകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ റോഡ് വെച്ചിട്ടുള്ളതാണെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് എത്ര എത്ര ആ ഓറയുടെ വീതി എത്രയുണ്ടെന്നുള്ളത് നമുക്ക് ഓരോ സ്ഥലത്തും ചെല്ലുമ്പോഴും ആ റോഡുകളുടെ രീതി അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത് വെച്ച് മനസ്സിലാക്കുന്നത് ഒരു രോഗത്തിന്റെ അവസ്ഥകൾ അല്ലെങ്കിൽ രോഗത്തിന്റെ എത്ര കാഠിന്യം അതിലുണ്ട്, ചക്രങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്, അതിൽ ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങളിലും ശരീരത്തിന് പുറമേയുമുള്ള ഊർജ വ്യതിയാനങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്ന രീതിയാണ്. ഓറ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ദൃശ്യേന്ദ്രിയം, അതായത് നമ്മൾ കണ്ണുകൊണ്ട് ഒരു സിനിമ കാണുന്ന അതേ അനുഭൂതിയോടുകൂടി ഇവരുടെ ഓറയിൽ നിന്നും ഒരു 2-3 ലെയേഴ്സിന് പുറത്ത്, കാരണം ഈ ശരീരത്തിന്റെ അന്നമയ കോശം നമുക്കറിയാം ഊർജം ഘനീഭവിച്ചിരിക്കുന്നതാണ് നമ്മൾ സോളിഡ് ഫോം ഓഫ് എനർജി എന്ന് പറയുന്നത്. അപ്പൊ അതിന് പുറത്തുള്ള 2 ലെയേഴ്സിന് പുറത്തായിട്ട് തൊട്ട് ഇത്തരം രോഗങ്ങളുടെ കാരണങ്ങളായിട്ടുള്ള ദേവതകള്, അതുപോലെ നെഗറ്റീവ് ഫീൽഡുകള്, പിന്നെ നമ്മളുടെ പിതൃക്കളുടെ ദോഷങ്ങളാണെങ്കിൽ അത് സർപ്പം, അവരുടെ ട്രഡീഷണലുള്ള ദേവതകളുടെ, അവരുടെ ഗുരുക്കന്മാർ ഉപാസിച്ചിട്ടുള്ള ദേവതകളുടെ, അതുപോലെ നിഷേധഭാവങ്ങളായിട്ട് നിൽക്കുന്ന ദേവതകള്, ഇവരെയെല്ലാം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അതാണ് ഓറ റീഡിങ്ങിന്റെ പ്രത്യേകത. അപ്പോൾ ചികിത്സിക്കുന്ന ഒത്തിരി ഹീലേഴ്സിന് ഈ കൈകളിൽ ഈ സ്പന്ദമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതും അതുപോലെ അതിനനുസരിച്ച് അവർ ചികിത്സിക്കുന്നതുമുണ്ട്. റേക്കി ഈ ഓറ റീഡിങ്ങില് നമ്മൾ ചികിത്സയല്ല, ഇതിനെയെല്ലാം ഏതൊക്കെയാണെന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോന്നും പിക്ക് ചെയ്തെടുത്ത് അതിനുള്ള കാരണങ്ങൾ അവരോട് നമുക്ക് സംവദിക്കാൻ കഴിയും, അവരോട് നമുക്ക് സംസാരിക്കാൻ കഴിയും, അവർക്കുള്ള പ്രശ്നങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ഈ ഓറയിൽ ഇവർക്ക് ഈ രോഗകാരണമായിട്ട് ഈ ഊർജം വന്ന് അല്ലെങ്കിൽ ഈ ഊർജ സാന്നിധ്യം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്നെല്ലാം അവരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതായത് ഈ ഓറയിൽ കാണുന്ന എനർജികളോട്
എനർജികളുമായി ബന്ധപ്പെട്ടത്. അപ്പൊ അത്തരം വിഷയങ്ങളിൽ അതിനുള്ള കാരണങ്ങൾ അവർ പറയാറുണ്ട്. അതിനൊപ്പം തന്നെ ചിലതൊന്നും എന്താ പറയാ, നമ്മൾ വളരെ കാലമായിട്ട് കിടക്കുന്ന 10ഓ 12ഓ തലമുറയ്ക്ക് മുമ്പുള്ള കാര്യങ്ങൾ പോലും ഇവരുടെ ഓറയിൽ നമുക്ക് ദൃശ്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അവരോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കുടുംബത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അവര് നമ്മളോട് പറയാറുണ്ട്. അപ്പൊ നമ്മൾ അവരുമായി ബന്ധപ്പെട്ടിട്ട് അത്തരം കാര്യങ്ങൾ, അതുപോലെ കുടുംബത്തിൽ സ്ത്രീ ദുരിതം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. സ്ത്രീകൾ, ആ കുടുംബത്തിലെ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള രോഗങ്ങൾ ഒരുപോലെ വരിക, അതുപോലെ ആ കുടുംബത്തിലെ സമാധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് കാണുമ്പോൾ അവരുടെ ഓറയിൽ ആ ട്രഡീഷനിൽ ഇവരുടെ കുടുംബക്കാരാൽ ദുരിതപ്പെട്ടിട്ടുള്ള ഒരു എനർജിയുടെ പ്രസൻസ്, അവിടെയാണ് നമ്മൾ നോൺ ലോക്കൽ വേരിയബിൾസ് എന്ന് പറയുന്നത്, അത് കാണാറുണ്ട്.
നമ്മൾ ഈ ആധ്യാത്മിക മേഖലയില് ഹീലിംഗ് മേഖലകളിലൊക്കെ ഇങ്ങനെ ദേവതാ പ്രത്യക്ഷ ഉള്ളവര് കാണുന്ന ക്ലയർ പോയിന്റ് ആയിട്ടുള്ള ഒരുപാട് പേരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ദേവതയെ കണ്ടു, പക്ഷെ അതിനെക്കുറിച്ച് എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ എങ്ങനെയാണ് അറിയുന്നത്?
അതായത് ഈ ഓറ റീഡിങ്ങിലൂടെ നമ്മൾ കാണുന്ന പലതരം കാര്യങ്ങൾ കാണാറുണ്ട്. ഒരു കാര്യം മാത്രമല്ല, ഇതെല്ലാം ഈ ഓറയിൽ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ശരീരത്തിന് പുറത്തുള്ള ഈ ഊർജ, ഈ ഓറ എന്ന് പറയുന്ന ഭാഗത്ത് അതിൽ കാണുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോ പിതൃക്കളുണ്ടാകാം, ഉപാസകരുണ്ടാകാം, അതുപോലെ സ്ത്രീ ബാധകളുണ്ടാവാം, അവരുടെ പരദേവത തന്നെ അവരോട് വിരുദ്ധമായ ഭാവത്തിൽ നിൽക്കുന്ന പരദേവതകൾ ഉണ്ടാവാം, മൂലകുടുംബ ഗുരു ഉണ്ടാവാം, അതുപോലെ തന്നെ ആ ഗുരുവിനാൽ ദ്രോഹം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ദോഷം ചെയ്യപ്പെട്ടിട്ടുള്ള ബാക്കി ദേവതകളോ അല്ലെങ്കിൽ പൂർവജന്മ ഉപാസനയായിട്ടുള്ള ദേവത, അത് സന്തോഷത്തിൽ നിൽക്കുന്ന ദേവത കണ്ടിട്ടുണ്ട്, വിരുദ്ധമായി നിൽക്കുന്ന ദേവതകളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടത് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം ഇവരുമായി ബന്ധപ്പെട്ട് ഇവരോട് ചോദിച്ചിട്ട് ഇവര് തന്നെ പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഇങ്ങോട്ട് പറയും. അല്ലെങ്കിൽ അവർ പറയുന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശരീരത്തിലുള്ള പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള വൈഷമ്യങ്ങള്, ധനനഷ്ടങ്ങള്, കുടുംബ തകർച്ചകള്, വൈവാഹിക ബന്ധത്തിലുള്ള തകർച്ചകള്, ബിസിനസ്സിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇത്തരം ഊർജങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ കാരണത്തിൽ അത് കണ്ടാൽ മാത്രം പോരാ, അവരോട് സംവദിച്ച് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ ഇവിടെ ഓറ റീഡിങ്ങിലൂടെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനൊപ്പം തന്നെ അവര് നമ്മളോട് സംവദിക്കുന്നില്ലെങ്കിൽ, അവർക്കതിന് എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇവരെയൊക്കെ കണ്ടു ഇവരൊന്നും നമ്മളോട് സംവദിക്കുന്നില്ല എങ്കിൽ ഇവിടെ നമുക്ക് ഗുരുക്കന്മാരുണ്ട്. നമ്മളുടെ പരമ്പര ആയിട്ടുള്ള ഗുരുക്കന്മാര്, ബുദ്ധൻ, അതുപോലെ നമ്മുടെ ദീക്ഷാ സമ്പ്രദായത്തിലുള്ള ഗുരുക്കന്മാര്, ഇവരോട് ചോദിച്ച് അതിന് തുല്യമായ കൃത്യമായ പരിഹാരങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഓറ ക്ലെൻസിങ്ങിൽ നമുക്ക് ആ സമയം തന്നെ ആ വ്യക്തിക്ക്, ആ രോഗിക്ക് അതിനുള്ളൊരു സൊല്യൂഷൻ ചികിത്സയിലൂടെ കിട്ടുന്നുണ്ട്. ഓറ റീഡിങ്ങിൽ അപ്പൊ തന്നെ അതിനുള്ള ചികിത്സയല്ല, ഇതിനുള്ള പരിഹാരങ്ങളും അതിൽ അവരനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുമെല്ലാം ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഏതൊരു പ്രശ്നത്തിനും അതിനനുസരിച്ചിട്ടുള്ള ഒരു സൊല്യൂഷൻ മണിതി പോസിറ്റീവ് എനർജി സെന്ററിലൂടെ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതാണ് ഇതിന്റെ വ്യത്യാസം. കാണുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഈ ചികിത്സിക്കുന്ന വ്യക്തികൾക്ക് ഇതിനെയെല്ലാം കാണാൻ പറ്റണമെന്നില്ല. കണ്ടാലും അതെന്താണ് അതിനുദ്ദേശിക്കുന്നത് എന്നുള്ള സൊല്യൂഷൻ പറയാനും പറ്റില്ല. ഓറ റീഡിങ്ങിലൂടെ അങ്ങനെയല്ല, ഇതിന് കാരണങ്ങളെല്ലാം കാണുകയും ആ കാരണങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അതായത് ആരോഗ്യവാനായ ഒരു വ്യക്തി, രോഗാതുരനായ ഒരു വ്യക്തി, അതുപോലെ നല്ല ഉപാസന ചെയ്യുന്ന ഒരു ഉപാസകൻ, ഇങ്ങനെയുള്ളവരുടെ ഓറ തമ്മിൽ എന്താണ് വ്യത്യാസം കാണുന്നത്?
അതായത് നമുക്കറിയാം, ഒരു പ്രിസത്തിലൂടെ ഒരു പ്രകാശം കടന്നു പോകുമ്പോൾ അത് സപ്തവർണ്ണങ്ങളായിട്ട് വിസരിച്ച് കാണുന്നു എന്ന പോലെ, അതുപോലെ തന്നെ നമ്മളുടെ ഒരു വ്യക്തിയുടെ, ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഈ ശരീരത്തിൽ, അതായത് ഓറയിൽ ഈ പ്രകാശം വരുമ്പോൾ ഓരോ ചക്രങ്ങളുടെയും കൃത്യമായ പ്രകാശങ്ങൾ വന്ന് അതിന് നല്ല മനോഹരമായിട്ടുള്ള രൂപവും ഭാവങ്ങളൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം ആണ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള എന്താ പറയുക വിഡ്ത്ത്, അതിന് നല്ല വീതി ഉണ്ടാവാറുണ്ട്, അതുപോലെ നല്ല പ്രകാശം ഉണ്ടാവാറുണ്ട്. അത് ചക്രങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ ചക്രത്തിനുള്ള കൃത്യമായ, നമ്മൾ ചക്രങ്ങളിലൂടെ നോക്കുമ്പോൾ ആ വിബ്ജിയോർ കളറുകൾ violet, indigo, blue, green, yellow, orange, red എന്ന് പറയുന്ന മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങളുടെ പ്രത്യേകമായ കളറുകൾ, ശരിയായ രീതിയിൽ അതിന്റെ പ്രവർത്തനം, ഇതൊക്കെ നമുക്ക് അവർ വന്നിരുന്ന് അവരുടെ ഓറ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. പക്ഷെ ഒരു രോഗി എന്ന് പറയുന്ന ഒരു വ്യക്തി അവരിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, അവരുടെ ശരീരം മാത്രമല്ല മനസ്സിനും അതിനനുസരിച്ചിട്ടുള്ള വൈകൃതങ്ങൾ, വ്യാധിയും ആധിയും ഒക്കെ കൊണ്ട് അവരുടെ ചക്രങ്ങളിൽ ഈ പറഞ്ഞ പ്രകാശം, ചക്രങ്ങളിലെ പ്രകാശം വളരെയധികം കുറഞ്ഞു. അതിനനുസരിച്ച് ഓറയിൽ ഈ 7 കളറുകളുടെയും കൂട്ടി കലർന്നിട്ടുള്ള കളർ ഇരുണ്ടത്, നല്ല രോഗമുള്ള രോഗികളാണെന്ന് വെച്ചാൽ തനി കറുത്ത നിറം തന്നെ ഓറയിൽ കാണാറുണ്ട്. ഈ ചക്രങ്ങളൊക്കെ നമ്മൾ ഈ ഇരുട്ടത്ത് മുനിഞ്ഞു കത്തുന്ന വിളക്ക് പോലെയൊക്കെയാണ് ചക്രങ്ങളിലെ പ്രകാശങ്ങൾ ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് കാണുന്നത്. അങ്ങനത്തെ വ്യക്തികളിൽ ആ ഓറയിൽ ഈ പ്രകാശത്തിന് കാരണമായിട്ടുള്ള നിഷേധഭാവങ്ങളും അതിൽ തന്നെ പ്രകടമായി കാണാറുണ്ട്. അപ്പൊ ഒരു രോഗി എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരു രോഗവും പ്രശ്നങ്ങളുള്ള ഒരു ആളും, അങ്ങനത്തെ ആൾക്കാരാണ് പകുതിയും ഓറ റീഡിങ്ങിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനത്തെ വ്യക്തികളിൽ ചില ചക്രങ്ങളിൽ പ്രകാശങ്ങൾ നമ്മൾ കാണുന്നതുണ്ട്. അതിന്റെ ഔട്ടർ ലെയറിൽ ചെറിയൊരു പ്രകാശം കാണാം. പക്ഷെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കൂട്ടിക്കലർന്ന് വളരെ എന്താ പറയുക, നമുക്ക് തുറന്നു പറയുകയാണെങ്കിൽ വൈകൃതമായിട്ടുള്ള കളറുകൾ വളരെ മോശം, നമ്മൾ ഈ ടാറൊക്കെ ഉരുകി ഒലിച്ച് വന്ന് നിൽക്കണ പോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓറയിൽ കാണാറുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു സാധകൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഓറ എന്ന് പറഞ്ഞാൽ, സാധനയുണ്ട് എന്ന് കരുതിയിട്ട് നല്ല സാധകനാണെന്ന് വിചാരിച്ചിട്ട് പ്രകാശം ഓറയ്ക്ക് ഉണ്ടാവണമെന്നില്ല. കാരണം ഞാൻ അത്തരം കാര്യങ്ങളെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ ഉപാസന ചെയ്യാൻ ഒരു പൂർവജന്മ കർമ്മ കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്, അതും ഓറയിൽ തന്നെയാണ് കാണുന്നത്. അപ്പൊ അതിൽ ചെയ്തിട്ടുള്ള ദേവതകളുടെ ഉപാസനയുടെ ശക്തി, അതിൽ തന്നെ നീച, എല്ലാവരും നല്ല ഉപാസന മാത്രമല്ല ചെയ്യുക, ഉപാസന വഴിയിലേക്ക് പോകും വന്നിട്ടുള്ള ആൾക്കാർക്ക് പൂർവത്തിൽ നല്ലതും ചീത്തയും എല്ലാം അവർ ഉപാസിച്ചിട്ടുള്ള ദേവതകളുടെ സാന്നിധ്യമൊക്കെ അതിൽ കാണാൻ പറ്റാറുണ്ട്. അങ്ങനെ നോക്കുമ്പോഴും നല്ല ഉപാസന ചെയ്തിട്ടുള്ളതിന്റെ ആ ശുദ്ധമായ പ്രകാശവും അതിനൊപ്പം തന്നെ ഇവരുപാസിച്ചിട്ടുള്ള ദേവതകളിലുള്ള വ്യത്യാസം, അത് ദുർദേവതകളെന്ന് പറയാൻ പറ്റില്ല, ദേവതകളെ തന്നെ കർമ്മത്തിനുപയോഗിച്ചിട്ടുള്ള ഇതിൻ പ്രകാരമുള്ള കർമ്മദുരിതമുള്ളത്, അതുപോലെ ഇവർ ചെയ്തിട്ടുള്ള കർമ്മത്തിനനുസരിച്ചിട്ടുള്ള അവരുടെ ശാപങ്ങള്, താപങ്ങള്, അതിന്റെ നിഷേധഭാവങ്ങളൊക്കെ ഈ ഓറയിൽ തെളിഞ്ഞു കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ ഒരു സാധകനായതുകൊണ്ട് നല്ല ഓറ എന്നൊന്നുമില്ല. പക്ഷെ നല്ല മനസ്സുള്ള ഒരു വ്യക്തിക്ക് ഒരു സാധനയും ചെയ്തില്ലെങ്കിലും അവനവന്റെ കൃത്യമായ ധർമ്മം ചെയ്ത് നല്ലൊരു മനസ്സായിട്ട് ജീവിക്കുന്ന വ്യക്തികളിൽ അവർ വന്നിരിക്കുമ്പോഴും അവരുടെ ഓറയും നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ സാധന കൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ നന്മ, സാധന ചെയ്തുകൊണ്ട് ചീത്ത എന്നല്ല, നല്ല സാധന ചെയ്ത് ശുദ്ധമായ മനസ്സിലൂടെ പോകുന്നവർക്ക് നല്ല കിലോമീറ്ററുകൾ കണക്കുള്ള ഓറകളുള്ള ആൾക്കാരെയും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനത്തെ സാധകർ വരുമ്പോൾ നമുക്ക് നല്ല തരത്തിലുള്ള ഓറകളും ഓറയുടെ ആ പ്രകാശമൊക്കെ കാണാൻ പറ്റാറുണ്ട്. സാധന കൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ കൂടുതൽ, ഇത് രണ്ടും കൂടിയതാണല്ലോ ഓറയിൽ വന്ന് നിൽക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
നമ്മൾ ഈ ഫോട്ടോയൊക്കെ കാണുമ്പോൾ മഹാപുരുഷന്മാർ, ദേവതകൾ, ഇവരുടെയൊക്കെ ചുറ്റുമുള്ള ഒരു പ്രഭാമണ്ഡലമുണ്ട്. ആ പ്രഭാമണ്ഡലം അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ, അതോ സർവ്വചരാചരങ്ങളിലും ഉള്ള ഒന്നാണോ?
ഈ പ്രഭാമണ്ഡലം എന്ന് പറയുന്നത് ഓറയുടെ പ്രകാശം തന്നെയാണ്. ഓറയാണ് അത് കാണിക്കുന്നത്. അത് മഹാപുരുഷന്മാർക്കും അതുപോലെ ദേവതകൾക്കും മാത്രമല്ല. ഇപ്പൊ നമ്മൾ ഫോട്ടോസിൽ ദേവതകളുടെ ഫോട്ടോന്റെ തലയ്ക്ക് ചുറ്റും മാത്രമാണത് ഫോട്ടോയിൽ കാണുന്നത്. അത് തലയ്ക്ക് ചുറ്റും മാത്രമല്ല, അതിന് ചുറ്റും നിൽക്കുന്നുണ്ട്. അത് ആ മനുഷ്യനാണെങ്കിൽ അതിന്റെ തലയുടെ ഭാഗത്ത് കട്ടി കൂടിയും പാദത്തിന്റെ ഭാഗത്ത് കട്ടി കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും ചെടികൾക്കും സചേതനം അചേതനം എന്ന് നമ്മൾ കൽപ്പിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും അതിന്റെ ഊർജ ശരീരം അല്ലെങ്കിൽ ഊർജ, അതിന് പുറത്തുള്ള ഊർജ ശക്തിയായിട്ടുള്ള ഊർജമണ്ഡലമായ ഓറയുണ്ട്. അത് നമ്മൾക്ക് പഠിച്ചിട്ടുള്ളവർക്ക്, ഇപ്പൊ റേക്കി പോലെയുള്ള സിസ്റ്റം പഠിച്ചിട്ടുള്ള വ്യക്തികൾക്ക് അതിന്റെ ഓറയെ ഒരു കല്ലാണെന്നിരിക്കട്ടെ, ആ കല്ലിന്റെ മുകളിൽ നമ്മൾ കൈ കൊണ്ടുവന്ന് അതിനേക്ക് ഇങ്ങനെ കൈ അടുപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക തലം വരുമ്പോൾ കയ്യിൽ നിന്നും ഒരു സ്പന്ദം തിരിച്ച് നമ്മുടെ കയ്യിൽ ഫീൽ ചെയ്യും, മനസ്സിലാക്കാൻ പറ്റും. അതാണ് അതിന്റെ ഓറ. അപ്പൊ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഓറയുണ്ട്, മനുഷ്യന് മാത്രമല്ല. മൃഗങ്ങൾക്കൊക്കെ നമ്മൾക്ക് അവർക്ക് രോഗം വരുമ്പോൾ ഈ ഓറയിൽ, ഓറ റേക്കി പഠിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവരുടെ ഓറ ഒന്ന് തലോടിക്കഴിഞ്ഞാൽ അവരുടെ രോഗവും മനസ്സിലാക്കാൻ കഴിയും, അവർക്ക് സുഖം കിട്ടും. അപ്പൊ ഊർജം ഉള്ള അറിയുന്ന ഒരു വ്യക്തി, അത് അറിയാത്തൊരു വ്യക്തി തൊടുന്നതിനേക്കാൾ സുഖം ആ മൃഗങ്ങൾക്കാണെങ്കിലും അതുപോലെ ചെടികൾക്കാണെങ്കിലും അവരുടെ ആ ഓറയിലൊന്ന് തഴുകുമ്പോൾ അവർക്ക് കൂടുതൽ അവർ നമ്മളോട് സംവദിക്കുന്നതായി മനസ്സിലാക്കാൻ പറ്റും. ഇത്തരം ഊർജം രീതികളൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക്. അപ്പൊ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഓറയുണ്ട്.
പല കുടുംബങ്ങളിലും ഇപ്പൊ അവർക്ക് പരദേവത അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബത്തിലെ ഗുരു, ഇങ്ങനെയുള്ള സംഗതികളുണ്ട്. ഒരുപാട് പേർക്ക് ഈ പരദേവത ഏതെന്ന് അറിയില്ല, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു മൂലകുടുംബ നാഗമുണ്ട്, അതെവിടെയാണെന്ന് സ്ഥാനം അറിയില്ല. അപ്പൊ ഇവിടെയുള്ള ഈ ഓറ റീഡിങ്ങിലൂടെ ഇങ്ങനെ പരദേവതയെ അറിയാത്തവര്, നഷ്ടപ്പെട്ടവര്, ഇതൊക്കെ കണ്ടുപിടിച്ച് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കൂ?
തീർച്ചയായും. കാരണം ഒരു കുടുംബം അത് ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് ഉണ്ടാകുന്നതാണ് അതിൻ്റെ ആ കുലദേവത അല്ലെങ്കിൽ പരദേവത. അല്ലെങ്കിൽ ആ കുടുംബക്കാർക്ക് ആരാധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ട് ആരാധിക്കേണ്ട ഒന്നാണ് പരദേവത അല്ലെങ്കിൽ കുലദേവത. അതിങ്ങനെ അനുഷ്ഠാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മനുഷ്യർ മാറി താമസിച്ചിട്ടുള്ള കാലങ്ങളുണ്ട്. അപ്പൊ ഒരുപക്ഷെ അവർ കൂടെ അതിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് അതിനെ നഷ്ടപ്പെടാം. അപ്പൊ നമ്മള് വേദാന്ത കൾച്ചർ കുറച്ച് കൂടുതലുള്ള ഭാരതീയർക്ക് എല്ലാം ഒന്നാണെന്നുള്ളൊരു തോന്നലുണ്ട്. എല്ലാം ഭൗതിക ലോകത്തിൽ ഒന്നായിട്ടിരിക്കുന്നില്ല. കാരണം ഓരോ വ്യക്തിക്കും ആ വ്യക്തിക്ക് പ്രത്യേകതകളുള്ള പോലെ തന്നെ ദേവതകൾക്കുണ്ട്. അപ്പൊ അത്തരം ദേവതകളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വ്യക്തികൾ വന്നിരുന്നുണ്ടെങ്കിൽ അവരുടെ ഓറയിൽ അവരുടെ ദേവതകളായിട്ടുള്ള അവരുടെ പൂർവ്വ മൂലകുടുംബ പരദേവത, അവരുടെ മൂലകുടുംബ ഗുരു, അവരുടെ മൂലകുടുംബ നാഗം, ഇത് ഏത് തരത്തിലാണ്? ഇപ്പൊ നാഗങ്ങൾ, കുടുംബ നാഗങ്ങളെ തന്നെ നമ്മൾ വൈഷ്ണവം ശൈവം എന്നാണ് ഞങ്ങൾ അതിനെ മനസ്സിലാക്കുന്നത്. കാരണം രണ്ടു തരം രീതികളാണ് അതിനുള്ളത്. അപ്പൊ അതിനനുസരിച്ച് ഇവരുടെ മൂലകുടുംബ നാഗം ഏതാണ്, അതിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് നമുക്ക് അന്വേഷിച്ചു പോലൊക്കെ ഇന്നത്തെ കാലത്ത് വളരെയധികം വൈഷമ്യമാണ്. കാരണം സർപ്പങ്ങളിരുന്ന സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ പല സ്ഥലങ്ങളും അവിടെ ആ സാന്നിധ്യം പോലും അതിന്റെ യാതൊരു വക ഇതുകളും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ അത് ഏതാണെന്നറിഞ്ഞ് അതിനെ ഉപാസിക്കാൻ പറ്റുന്ന ഒരു വഴിയും അതിനനുസരിച്ച് ഉപാസനയ്ക്ക് ശേഷം അതിന് പറ്റുന്ന ഒരു അതിനെ വീണ്ടും അതിനെ ശുദ്ധമാക്കി ഉപാസിക്കാനുള്ള ഒരു സൊല്യൂഷൻസും നമ്മളിവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ പരദേവത, അവരുടെ മൂലകുടുംബ ഗുരു, മൂലകുടുംബനാഗം, അതുപോലെ അവർക്ക് അവരുടെ ശുദ്ധീകരണ പ്രക്രിയ. ഇനി ക്ഷേത്രമെന്ന സങ്കല്പം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്ഷേത്രം നശിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അത്തരം കാര്യങ്ങളിലും അവർക്ക് ആ ദേവതയെ വീണ്ടെടുത്ത് ഉപാസിക്കാനുള്ള ഒരു വഴി നമ്മൾ ഓറ റീഡിങ്ങിലൂടെ അതിനനുസരിച്ചിട്ടുള്ള പറഞ്ഞു കൊടുക്കുന്ന സൊല്യൂഷൻസിലൂടെ ചെയ്തു കൊടുക്കാം.